വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം. അന്നാസും കയ്യഫാസും പ്രധാന പുരോഹിതന്മാരും ആയിരിക്കെ സഖറിയായുടെ പുത്രനായ യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അന്നാസായിരുന്നു സ്നാപക യോഹന്നാൻ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്ന സമയത്തെ പ്രധാന പുരോഹിതൻ. എന്നാൽ ഈശോയുടെ കുരിശുമരണം സംഭവിക്കുമ്പോൾ കയ്യഫാസായിരുന്നു ഈ അധികാരം കൈയാളിയിരുന്നത്. മോശയുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അഹറോൻ്റെ ക്രമപ്ര ക്രമപ്രകാരം യോഗ്യരായ ആളുകളായിരുന്നില്ല ആ നാളുകളിൽ പ്രധാന പുരോഹിതന്മാരായി അവരോധിക്കപ്പെട്ടിരുന്നത്. റോമൻ അധിനിവേശത്തിൽ ഇസ്രായേൽ ആയിരുന്നതിനാൽ റോമൻ അധികാരികളായിരുന്നു പ്രധാന പുരോഹിതന്മാരെ നിയോഗിക്കുന്നതും പുറത്താക്കുന്നതും. അങ്ങനെ കയ്യഫാസ് മുതൽ അന്നാസ് മുതൽ കയ്യഫാസ് വരെയുള്ള ഏകദേശം നാല് വർഷത്തിനുള്ളിൽ മറ്റ് മൂന്ന് പ്രധാന പുരോഹിതന്മാരെ കൂടി നിയോഗിക്കപ്പെട്ടിരുന്നതായി, അതുപോലെ തന്നെ ഒരു വർഷം തികയുന്നതിന് മുൻപ് അവരെ മാറ്റി മറ്റുള്ളവരെ നിയോഗിക്കുന്നതായും ചരിത്ര പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടതായി പറയപ്പെടുന്നു. അന്നാസിനെ തൻ്റെ ഓഫീസിൽ നിന്നും മാറ്റിയിട്ട് ഇസ്മായിൽ എന്ന ബഹാസിൻ്റെ പുത്രനായ ബഹാസിൻ്റെ പുത്രനായ ഇസ്മായിൽ എന്നൊരാളെ റോമൻ അധികാരികൾ നിയോഗിക്കുന്നു. ഒരു വർഷം തികയുന്നതിന് മുൻപ് ഈ ഇസ്മായിലിനെ മാറ്റി എലയാസർ എന്നൊരാളെ നിയോഗിക്കുന്നു. വീണ്ടും ഒരു വർഷം ആകുന്നതിന് മുൻപ് തന്നെ എലയാസറിനെ മാറ്റിയിട്ട് ശിമയോൻ എന്നൊരാളെ നിയമിക്കുന്നു. ശിമയോനെയും മാറ്റിയിട്ട് ജോസഫ് ജോസഫ് എന്ന ആളെ നിയോഗിക്കുന്നു. ഈ ജോസഫിനെയാണ് കയ്യഫാസ് എന്ന് വിളിച്ചിരുന്നത്. അങ്ങനെ ഏകദേശം നാല് വർഷമാണ് അന്നാസ് മുതൽ കയ്യഫാസ് വരെയുള്ള സമയം. നാല് വർഷത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചത്. ഇതിൽ നിന്നാണ് മൂന്ന് വർഷത്തിൽ മൂന്ന് വർഷത്തെ ഈശോയുടെ പരസ്യ ശുശ്രൂഷ ശുശ്രൂഷയെപ്പറ്റി നമുക്ക് അനുമാനം കിട്ടുന്നത്, നമുക്ക് വിവരം കിട്ടുന്നത് ഈ ചരിത്ര വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. ഇനി ഈ രണ്ട് പേര് പുരോഹിതന്മാരായിരിക്കുന്ന കാലഘട്ടത്തിൽ അന്നാസ് മുതൽ കയ്യഫാസ് വരെയുള്ള പ്രധാന പുരോഹിതന്മാരുടെ കാലഘട്ടത്തിനുള്ളിലാണ് സഖറിയായുടെ പുത്രനായ യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി എന്ന് പറയുന്നത്? കാരണം മത്തായിയും മർക്കോസും സ്നാപക യോഹന്നാൻ പ്രവാചകനാണ് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി സ്നാപക യോഹന്നാൻ്റെ വസ്ത്രം, ഭക്ഷണരീതി, അരക്കെട്ട് തുടങ്ങിയ കാര്യങ്ങളെയാണ് പ്രതിപാദിക്കുന്നത്. അത്തരം കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ പ്രവാചകനായിരുന്നു എന്ന് പറയുന്നത്. എന്നാൽ ലൂക്കായാകട്ടെ ദൈവത്തിൻ്റെ വചനം അവൻ്റെ മേൽ വന്നു. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം ഇവൻ പ്രധാന ഇവൻ ശുശ്രൂഷകനായി അഥവാ പ്രവാചകനായി എന്നാണ് വെളിപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം. അത് പഴയ നിയമത്തിലെ ഒരു രീതിയാണ്. യെശയ്യാ പോലുള്ള എല്ലാ പ്രവാചകന്മാരും പ്രവാചകരാകുന്നത് കർത്താവിൻ്റെ അരുളപ്പാട് അവർക്ക് ലഭിക്കുമ്പോഴാണ്. അങ്ങനെ ദൈവവചനത്താൽ സ സക്കറിയായുടെ മകനായ സ്നാപക യോഹന്നാൻ പ്രവാചകൻ ആയിരുന്നു എന്ന്, അദ്ദേഹം പ്രവാചകനായിരുന്നു എന്നാണ് ലൂക്ക ഇവിടെ പഠിപ്പിക്കുന്നത്. ഇനി മരുഭൂമിയിൽ വെച്ച് എന്ന് പറയുമ്പോൾ യേശുവും സ്നാപക യോഹന്നാനും ബന്ധുക്കളായിരുന്നു. അതിനാൽ യേശുവുമായിട്ടുള്ള ഏതെങ്കിലും സംസർഗത്തിൽ നിന്നല്ല ഇവന് വചനം ലഭിക്കുന്നത്. മരുഭൂമിയിൽ താപസതുല്യമായ ഒരു ജീവിതം നയിക്കുന്നതിനിടെയാണ്. യേശുവുമായിട്ട് ബന്ധമില്ലായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ ഒന്ന് മുപ്പത്തി മൂന്നില് ഞാൻ അവനെ അറിയുന്നില്ല എന്ന് യോഹന്നാൻ യേശുവിനെ പറ്റി പറയുന്നത്. യേശുവുമായിട്ടുള്ള സംസർഗത്തിൽ നിന്നല്ല യോഹന്നാന് വചനം ലഭിക്കുന്നത്. കർത്താവ് ഏലിയായ്ക്ക് വചനം നൽകിയതുപോലെ, ഏലിയായെ പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്തതുപോലെ തന്നെ വചനം ലഭിച്ചതുവഴി കർത്താവിൻ്റെ കൽപ്പനപ്രകാരമാണ് യോഹന്നാന് വചനം ലഭിക്കുന്നത്. മരുഭൂമി മരുഭൂമി സഭയുടെ പ്രതീകമാണെന്ന് പറയുന്നു. സഭ മരുഭൂമി എന്നാൽ വന്ധ്യതയുടെ, ഫലഭൂയിഷ്ടിയില്ലാത്ത, ഫലം പുറപ്പെടുവിക്കാത്ത ഭൂമി എന്നാണ് പറയുന്നത്. അതുവരെയും ദൈവത്തിന് ആത്മഫലം പുറപ്പെടുവിക്കാത്ത മരുഭൂമി ദൈവജനത്തിൻ്റെ ഒന്നിച്ചു കൂട്ടപ്പെടാത്ത, ഫലം പുറപ്പെടുവിക്കാത്ത ദൈവജനത്തിൻ്റെ പ്രതീകമാണ്. ഈ ദൈവജനത്തിൻ്റെ ഇടയിൽ സ്നാപക യോഹന്നാൻ കർത്താവിൻ്റെ മുന്നോടിയായി വന്ന് ശുശ്രൂഷകൾ ആരംഭിക്കുന്നു. അങ്ങനെ മരുഭൂമി ഫലസമൃദ്ധം ആയിത്തീരാൻ പോകുന്നു. വന്ധ്യയ്ക്ക് അനേകം മക്കളുണ്ടാകാൻ പോകുന്നു. പുതിയ ഒരു കാലഘട്ടം ആരംഭിക്കുന്നതിൻ്റെ ആമുഖമായിട്ട് വിശുദ്ധ ലൂക്ക ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തൻ്റെ സുവിശേഷം എഴുതാൻ തുടങ്ങുന്നു. Have a blessed day to all of you.